ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് B M W വാഹനങ്ങൾ കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് ഓയിൽ ലീക്ക്. അപ്പോൾ ഓയിൽ ലീക്ക് പല ഭാഗത്തു നിന്നും പല സൈഡിൽ നിന്നൊക്കെ ഓയിൽ ലീക്ക് വരാറുണ്ട്.
ഈ കാണുന്ന
മോഡൽ എഞ്ചിൻ്റെ ഓയിൽ ലീക്ക് നമ്മൾ എസ്റ്റിമേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ അതെന്താണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഈ ഒരു ഓയിൽ ലീക്കിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ട്രാൻസ്മിഷൻ നമ്മൾ അഴിക്കുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്മിഷൻ അഴിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ലീക്കിൻ്റെ എസ്റ്റിമേഷൻ പ്രിപ്പയർ ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്ന് പറയുന്നത് ഇതിന് മൂന്ന് സ്ഥലത്തുനിന്ന് ഓയിൽ ലീക്ക് വരാറുണ്ട്. ഈ കാണുന്ന ഗിയർ ബോക്സ് നമ്മളിപ്പോൾ അഴിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇതിൻ്റെ റിയർ ഓയിൽ സീൽ ഡാമേജ് ആയിട്ടുണ്ട്, ഷുവറാണ്. അത് അവിടെ നിങ്ങൾക്ക് കാണാം, ഓയിൽ ലീക്ക് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടല്ലോ. ഇനി അതുകൂടാതെ ഇതിൻ്റെ അകത്ത് മൂന്ന് സ്ഥലത്തു നിന്നാണ് പിന്നെ വരുന്ന ലീക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ലീക്ക് നമുക്ക് റിയർ ഓയിൽ സീൽ മാറിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം തീരുന്നതാണ്. എന്നാൽ അതുകൂടാതെ ഇവിടെ ഒരു ഓയിൽ ഡ്രോപ്പ് കണ്ടല്ലോ. ഈ ഒരു ഓയിൽ ഡ്രോപ്പ് നമുക്ക് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബോൾട്ടിൻ്റെ സൈഡിൽ വരുന്ന ഓയിൽ ലീക്ക് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ എൻജിൻ പുൾ ഡൗൺ ചെയ്തിരിക്കണം. എൻജിൻ പുൾ ഡൗൺ ചെയ്താൽ മാത്രമേ നമുക്ക് ലീക്ക് റിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ വരുന്ന ഒരു ലീക്കാണ് ഈ ഒരു ഡമ്മി. ഇത് കണ്ടല്ലോ, ഈ രണ്ട് ഡമ്മിയുടെ അവിടെ ഒരു സീല് വരുന്നുണ്ട്. ആ സീല് മാറിക്കഴിഞ്ഞാൽ അവിടുത്തെ ലീക്ക് തീരുന്നതാണ്. എന്നാൽ ഈ താഴെയുള്ള ഈ ബോൾട്ടിൻ്റെ അവിടെയുള്ള ലീക്ക് വന്നിട്ടുണ്ടെങ്കിൽ എൻജിൻ മസ്റ്റായിട്ട് പുൾ ഡൗൺ ചെയ്യും. ഇനി ഇതേപോലെയുള്ള വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റിയ നല്ലൊരു വർക്ക്ഷോപ്പാണ് അബുദാബിയിലുള്ള ആര്യ പ്രീമിയം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാത്തരം ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടും വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.